ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, Nilambur.
അമരമ്പലം പഞ്ചായത്ത് അഗ്രികൾച്ചറൽ ഇംപ്രൂവ്മെന്റ് സഹകരണ സംഘത്തിന്റെ സ്ട്രോങ് റൂം, കന്നുകുട്ടി വായ്പാ പദ്ധതി, നിക്ഷേപ സമാഹരണം, സ്വർണ്ണപ്പണയ ഉദ്ഘാടനം എന്നിവ നടന്നു. പരിപാടി അമരമ്പലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈൻ ഉദ്ഘാടനം ചെയ്തു.
നിരവധി പ്രവർത്തനങ്ങളാണ് ഇന്നിവിടെ കാഴ്ചവെക്കുന്നത്. നമ്മുടെ ബാങ്കിൽ അംഗങ്ങളായ മെമ്പർമാരുടെ കുട്ടികളെ ആദരിക്കൽ, അതുപോലെ തന്നെ പോത്തുകുട്ടി വിതരണം, സ്വർണ്ണ വായ്പ, അങ്ങനെ നിരവധി പദ്ധതിയുടെ ഉദ്ഘാടനമാണ് ഇന്നിവിടെ വെച്ച് നടത്തുന്നത്. നമ്മൾ ഈ സംഘം നിലവിൽ വന്നതിന് ശേഷം ഏകദേശം നാല് വർഷമായി നിരവധി ഇത്തരം നല്ല നല്ല പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാൻ സാധിച്ചിട്ടുണ്ട്.
പ്രസിഡന്റ് വി കെ അനന്തകൃഷ്ണൻ അധ്യക്ഷനായിരുന്നു. കന്നുകുട്ടി വായ്പാ പദ്ധതിയുടെ പ്രഖ്യാപനം പഞ്ചായത്ത് സ്ഥിരം അധ്യക്ഷൻ അബ്ദുൾ ഹമീദ് ലബ നിർവഹിച്ചു.
നമ്മുടെ ഈ കൊച്ചു ഗ്രാമത്തിൽ, പ്രത്യേകിച്ച് നമ്മളെ പിന്നെ ഇവിടുത്തെ വാർഡ് മെമ്പർ റസാഖിന്റെ വാർഡും അതേപോലെ സത്യമെമ്പർ വാർഡും കൂടി ചേർന്ന നമ്മുടെ ചുള്ളിയോട് അങ്ങാടിയിൽ ഇങ്ങനത്തെ ഒരു സൊസൈറ്റി മൂന്നാൽ വർഷ കാലമായി തുടങ്ങിയിട്ട് അതിന്റെ വളർച്ച നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ എല്ലാ ജനങ്ങളുടെയും പിന്തുണ ഇതിലുണ്ട് എന്നതിൽ യാതൊരു തർക്കമില്ല. അതിനുള്ള സഹകരണങ്ങളും നമ്മുടെ ഈ സൊസൈറ്റിയിൽ നിന്ന് കിട്ടുന്നുണ്ട്. കാരണം കഴിഞ്ഞ വർഷം അതിന്റെ പിറ്റത്തെ വർഷമായിട്ട് പോത്തുകുട്ടി വിതരണത്തിലുള്ള നല്ല മെച്ചപ്പെട്ട വിജയമാണ് നമുക്ക് ഈ സൊസൈറ്റി മുഖേന നടന്നിട്ടുള്ളത്.
സ്വർണ്ണപ്പണയ വായ്പാ വിതരണം സ്ഥിരം സമിതി അധ്യക്ഷൻ അനീഷ് കാവളമുക്കട്ട നിർവഹിച്ചു.
നമ്മുടെ ബാങ്കിന് നമ്മുടെ പ്രദേശത്തെ ആളുകളെ സഹായിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു രീതിയാണ് നമ്മുടെ ഈ ബാങ്ക് ആരംഭിക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ പ്രദേശങ്ങളിലൊക്കെ മോഹൻലാല് മറ്റേതിൽ പറഞ്ഞ പോലെ വീട്ടിൽ സ്വർണം വെച്ചിട്ടെന്തിന് നാട്ടിൽ തെണ്ടി നടക്കൂ എന്ന് പറയുന്നല്ലോ. അപ്പോ ഉള്ളത് കൊണ്ട് എങ്ങനെയാണോ വരുമാനം ഉണ്ടാക്കുക എന്നുള്ള ചിന്തയാണ് അതിലൊക്കെ വേണ്ടത്.
നിക്ഷേപ സ്വീകരണം സ്ഥിരം സമിതി അധ്യക്ഷ എ കെ ഉഷ നിർവഹിച്ചു. പരിപാടിയുടെ ഭാഗമായി സംഘത്തിലെ അംഗങ്ങളുടെ മക്കളിൽ എസ് എസ് എൽ സി പരീക്ഷയിൽ ഉന്നത വിജയം നേടിയവരെ ആദരിച്ചു. പരിപാടിയിൽ പഞ്ചായത്ത് മെമ്പർ എം അബ്ദുൾ റസാഖ്, ഭരണസമിതി അംഗം എം പി മുരളീധരൻ എന്നിവർ സംസാരിച്ചു. സംഘം വൈസ് പ്രസിഡന്റ് കെ വി കൃഷ്ണകുമാർ സ്വാഗതവും സെക്രട്ടറി പി കെ വിവേക് നന്ദിയും പറഞ്ഞു. News bureau, Pookkottumpadam.
B C A, B S W, B com തുടങ്ങിയ ഡിഗ്രി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. De Paul Institute of Science and Technology, DISAT, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി Maternity and General Hospital, Kaluthum Kadavu, Nilambur.